ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ശിശുക്കളെ കൈകളിലെടുത്ത് അനുഗ്രഹിക്കുന്ന ക്രിസ്തുവിനെയാണ് തിരുവചനത്തിൽ നാം ഇന്ന് കാണുന്നത്. കുഞ്ഞുങ്ങളെ അത്രത്തോളം സ്നേഹിച്ചിരുന്ന യേശുനാഥൻ നമ്മോടും പറയുന്നത്, ഈ കുഞ്ഞുങ്ങളുടെ മനസ്സോടുകൂടെ നിങ്ങൾ എൻ്റെ അരികിലേക്ക് വന്നാൽ ഞാൻ നിങ്ങളെയും ഒരമ്മ തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹം മുഴുവൻ നൽകുന്നത് പോലെ ഞാൻ നിങ്ങളെയും സ്നേഹിക്കും, ചേർത്ത് പിടിക്കും എന്ന വലിയ ഗ്യാരണ്ടിയാണ് ദൈവമായ കർത്താവ് നമുക്ക് തരുന്നത്. നമ്മളൊക്കെ കുഞ്ഞുങ്ങളോട് വലിയവരാകുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ വലിയവരെന്ന് കരുതുന്ന നമ്മോട് ക്രിസ്തു പറയുന്ന എന്താ? കുഞ്ഞുങ്ങളെപ്പോലെ നിങ്ങളാകുവിൻ എന്നുള്ളതാണ്. ഒരു ആറ്റിറ്റ്യൂഡൽ ചേഞ്ച്, മനോഭാവത്തിൽ ഒരു വലിയ മാറ്റം നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എന്താണ് മനോഭാവത്തിൽ ഉണ്ടാകേണ്ട മാറ്റം? ഒന്ന്, കുഞ്ഞുങ്ങൾക്കുള്ള ആശ്രയബോധമാണ്. അവരെ കൊണ്ട് അവർക്ക് തന്നെ യാതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ അപ്പനെയും അമ്മയെയും ആശ്രയിച്ചാണ് വളരുന്നത്, ജീവിക്കുന്നത്. ഇതുപോലെ ദൈവത്തിൽ ആശ്രയിക്കാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണുണ്ട എന്നുള്ളതാ ചോദ്യം. ഇങ്ങനെ ജനിച്ച് കിടക്കുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും പറ്റില്ല നമ്മളൊന്ന് എടുക്കാതെ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടാണ് ചിലർ യേശുവിൻ്റെ അടുക്കൽ വരുന്നത്. അപ്പോഴാണ് ശിഷ്യന്മാർ അവർക്ക് എപ്പോഴും ഇങ്ങനെ തടയുന്നതാ പരിപാടി. നേരത്തെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരുവൻ ഇങ്ങനെ പിശാചുകളെ ബഹിഷ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനെ തടഞ്ഞു എന്ന് വചനം പറയുന്നു. ഇവിടെ കുഞ്ഞുങ്ങളുമായിട്ട് പള്ളിയിലേക്ക് വരുമ്പോൾ അവരെയും തടയുന്ന ശിഷ്യന്മാരെയാ ക്രിസ്തു കാണുന്നത്. അതുകൊണ്ട് തന്നെ വല്ലാത്ത കോപത്തോടെയാ ശിഷ്യന്മാരോട് പറയണം, അവരെ തടയരുത്, അവരെൻ്റെ അടുക്കിലേക്ക് വരട്ടെ. കാരണം കുഞ്ഞുങ്ങളുടെ ലോകമാണ് ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്നുള്ളത് കർത്താവിനറിയാം. നമ്മുടെയൊക്കെ കാലങ്ങളൊക്കെ ഇത്രയൊക്കെയുള്ളു. പക്ഷെ കുഞ്ഞുങ്ങളാ ജീവിക്കേണ്ടവർ, അവരാണ് ഈ നമ്മളുടെ തന്നെ കുടുംബത്തിൻ്റെ തന്നെ സ്വപ്നവും പ്രതീക്ഷയും ഒക്കെ എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് അവരുടെ ലോകത്തിൻ്റെ വിശാലത നിങ്ങൾ എന്തുകൊണ്ടാണ് ചുരുക്കി കളയുന്നത്? ഇത് നമ്മുടെ മക്കൾക്ക് എല്ലാം കൊടുക്കണുണ്ട്, പക്ഷെ ആരെ കൊടുക്കണില്ല? കർത്താവിനെ കൊടുക്കണില്ല. അപ്പോൾ കർത്താവിനെ കൊടുക്കുന്നവരുടെ കൂട്ടായ്മ വലിയ ഒരു കൂട്ടമൊന്നുമില്ല, ഒരു ചെറിയ അജഗണമാണ്. അതുകൊണ്ട് ക്രിസ്തു പറയും, അവരെ കൂടി തടഞ്ഞാൽ പിന്നെ ഈ ലോകം അന്യം നിന്ന് പോകും. അതാണ് വല്ലാത്തൊരവസ്ഥ. കാരണം അവിടെ ഇവിടെയും പച്ചപ്പിൻ്റെ ചില തുരുത്തുകളുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ലോകം ഇങ്ങനെയൊക്കെ പോണത്.
അതുകൂടെ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ഈ ലോകത്തിൻ്റെ ഗതി അതോ ഗതിയായിട്ട് മാറും. അതുകൊണ്ട് ക്രിസ്തു കോപിച്ചുകൊണ്ട് ശിഷ്യന്മാരോട് പറയുന്നു, അവരെ തടയരുത്. കാരണം ഇനി എൻ്റെ പ്രതീക്ഷ ദാ ഇത്തിരി പോന്ന കുഞ്ഞുങ്ങളില, മുതിർന്നവരിലൊക്കെ ഇനി പ്രതീക്ഷ വെച്ചിട്ട് വലിയ കാര്യമില്ല. കളങ്കമേൽക്കാത്ത ഈ കുഞ്ഞുങ്ങള ഭാവിയുടെ വാഗ്ദാനങ്ങൾ, അവരില ഇനി എൻ്റെ പ്രതീക്ഷയും സ്വപ്നമൊക്കെ. അവരെ കൂടി നിങ്ങൾ തടയരുത് എന്ന് ക്രിസ്തു ഇങ്ങനെ കോപിച്ചുകൊണ്ട് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് മുതിർന്നവരായ നമുക്കുള്ളൊരു താക്കീത് തന്നെയാണ്. വിവാഹ അവസരത്തിൽ തമ്പുരാൻ്റെ മുന്നിൽ കൊടുക്കുന്നൊരു വാഗ്ദാനമുണ്ട്, നമുക്കുള്ള കുഞ്ഞുങ്ങളെ ദൈവസ്നേഹത്തിൽ ഞാൻ വളർത്തിക്കൊള്ളാം. എത്ര മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങളെ കിട്ടിക്കഴിയുമ്പോൾ പള്ളിയിലേക്ക് വരുന്നുണ്ട്. കുഞ്ഞുങ്ങളെ ഇല്ലാതെ ഇരിക്കുമ്പോൾ പള്ളിയിൽ വന്ന് ഇങ്ങനെ കണ്ണീരിട്ട് പ്രാർത്ഥിക്കുന്ന പലരെയും കാണും ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി. എന്നാൽ കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോൾ കുഞ്ഞുള്ളത് കൊണ്ട് പള്ളിയിലേക്ക് വരാൻ പറ്റണില്ല അച്ഛ എന്നുള്ള പരാതി പലപ്പോഴും കേൾക്കാറുണ്ട്. കുഞ്ഞുങ്ങൾ ഒരിക്കലും തടസ്സമല്ല, മറിച്ച് നമ്മുടെ ന്യായീകരണം മാത്രമാണ് കുഞ്ഞുങ്ങൾ തടസ്സമാണ് എന്നുള്ളത്. നിങ്ങൾ കൊണ്ടുവരാതെ എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ദൈവാലയത്തിലേക്ക് വരാനായിട്ട് പറ്റും? നിങ്ങളുടെ കരം പിടിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് അവരെ ഉറക്കിക്കിടത്തിയിട്ടല്ല, ഉണർവോടുകൂടെ അവരെ ഒന്ന് കൊണ്ടുവാ. തമ്പുരാൻ്റെ ആശീർവാദം അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ സ്നേഹം വെളിപ്പെടുത്താൻ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നവരാ. ആ കുഞ്ഞുങ്ങളെ ദൈവത്തോട് ചേർത്ത് വളർത്താനുള്ള വലിയ ഉത്തരവാദിത്വമാണ് മാതാപിതാക്കന്മാർക്കുള്ളത് എന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഉത്തരവാദിത്വം മറക്കാതെ ദൈവം നൽകിയ അനുഗ്രഹങ്ങളായ മക്കളെ പള്ളിയോട് ചേർത്ത്, ഈശോയോട് ചേർത്ത് വളർത്താൻ മുതിർന്നവരായ നിങ്ങൾക്ക് കഴിയട്ടെ. അവർക്ക് ക്രിസ്തുവിലുള്ള ആശ്രയബോധം വളരട്ടെ. അവരുടെ നിഷ്കളങ്കമായ പുഞ്ചിരി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറട്ടെ. എത്ര കഠിന ഹൃദയനാണെങ്കിലും ഒരു കുഞ്ഞിൻ്റെ പുഞ്ചിരിയുടെ മുന്നിൽ അവനും അലിയും, അവനും ആ കുഞ്ഞിനെ എടുക്കാൻ തയ്യാറാകും. നമ്മളുടെ ജീവിതത്തിൻ്റെ നിഷ്കളങ്കത കണ്ട് നമ്മെയും കുഞ്ഞുങ്ങളെ പോലെ കരുതി ദൈവം തൻ്റെ മാറോട് ചേർത്ത് നമ്മെയും വയ്ക്കട്ടെ.